അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാറിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ആനപ്പാറ എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റിലാണ്. ഇതൊരു മൗണ്ടൈൻ ടോപ്പാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് മലനിരകൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇത് നോക്കിയേ, എത്ര ലെയർ മലകളാന്ന് നോക്കിയേ. ഇങ്ങനെ ഈ കാണുന്നത് നമ്മുടെ പൊന്മുടി ഡാമിന്റെ വ്യൂ ആണ്. ഈ അതിമനോഹരമായ വ്യൂ പോയിന്റിന്റെ ഏറ്റവും ടോപ്പിലുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള 5 ഏക്കർ സ്ഥലം ഞങ്ങളുടെ സ്വന്തം പ്രൊജക്ട് വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. നേരെ ഓപ്പോസിറ്റ് ഈ കാണുന്നതാണ് നമ്മുടെ സൈറ്റ്. ഇതാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ മെയിൻ എൻട്രൻസ് ഇങ്ങോട്ടേക്ക് കയറാനുള്ളത്. ഈ റോഡിന്റെ രണ്ട് സൈഡും ഒക്കെ നമ്മുടെ സ്ഥലം തന്നെയാണ്. അപ്പോൾ ഈ ഉയരത്തിലുള്ള ഏറ്റവും ടോപ്പിൽ വരുന്ന 5 ഏക്കർ ലാൻഡാണ് നമ്മുടെ ഈ പ്രൊജക്റ്റിന്റെ സൈറ്റ് എന്ന് പറയുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂ നിങ്ങൾ കണ്ടോ? ആനപ്പാറ അങ്ങോട്ടുള്ള വ്യൂ പോലെ തന്നെ അതിനേക്കാൾ അടിപൊളി വ്യൂ ആണ് ഇങ്ങോട്ട്. ഇവിടെ നിന്നാൽ നമുക്കിതേ അവിടെ ആനച്ചാല് കാണാം, മൂന്നാർ കാണാം, അതുപോലെ ദേവികുളം കാണാം, ഗ്യാപ്പ് റോഡ് കാണാം, പിന്നെ ഈ ചൊക്രമുടി പീക്ക് കാണാം. അതായത് ഇത് ആനമുടി കഴിഞ്ഞാൽ കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ മലനിരയാണ്. നല്ല തെളിച്ചമുണ്ട്. സാധാരണ ഈ സമയത്ത് ഇവിടെ കംപ്ലീറ്റ് കോടമഞ്ഞാണ്. അപ്പോൾ ഈ കാണുന്ന ഒരു വലിയ വാലി വ്യൂ ആയിരിക്കും നമ്മുടെ ഇവിടെ വരുന്ന ഈ 5 സ്റ്റാർ റിസോർട്ടിന്റെ ഈച്ച് ആൻഡ് എവറി റൂമിൽ നിന്ന്, എല്ലാ സ്വീറ്റ് റൂമിൽ നിന്നും എല്ലാ പൂൾ വില്ലയിൽ നിന്നും എല്ലായിടത്തും കാണുന്നത് ഈ ഒരു അടിപൊളി വ്യൂ ആയിരിക്കും. ആക്ച്വലി ഈ 5 ഏക്കറിൽ വരുന്നത് മൂന്നാറിലെ തന്നെ one of the best mountain top ആയിട്ടുള്ള ഒരു 5 സ്റ്റാർ റിസോർട്ടാണ്. അതിൻ്റെ മെയിൻ ഹോട്ടൽ ബിൽഡിംഗ് വരുന്നത് ദേ ആ പച്ച നെറ്റടിച്ചിരിക്കുന്ന ആ ഭാഗത്താണ്. അവിടെയാണ് നമ്മുടെ റിസപ്ഷൻ, ലോബി, അതുപോലെ തന്നെ ഇവിടുന്ന് ദേ ഈ വാലിയിലേക്ക് ഫേസ് ചെയ്യുന്ന ഒരു ഇൻഫിനിറ്റി പൂൾ വരുന്നുണ്ട്, വലിയ പൂള്. അതിനോട് ചേർന്ന് നമ്മുടെ multi cuisine restaurant, coffee shop, പിന്നെ ആയുർവേദിക് ആൻഡ് വെസ്റ്റേൺ സ്പാ, പിന്നെ താഴെ കാണുന്ന ആ ഭാഗത്ത് നമ്മൾ ഏറ്റവും ക്ലോസ് ടു നാച്ചർ ആയിട്ടുള്ള ഒരു യോഗ മെഡിറ്റേഷൻ ഡെക്ക്, മറ്റ് റിക്രിയേഷൻ ഫെസിലിറ്റീസ്, പല കാറ്റഗറിയിലുള്ള ലക്ഷറി സ്വീറ്റ് റൂംസ്, അങ്ങനെ ഒരു 5 സ്റ്റാർ റിസോർട്ടിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സാധനങ്ങളും ഇവിടെ വരുന്നുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളിവിടെ സൈറ്റ് വിസിറ്റിന് നേരിട്ട് വരുമ്പോൾ പറഞ്ഞു തരാം. ഇത്രയും മനോഹരമായിട്ടുള്ള ലീഗലി ഇത്രയും ഓക്കെ ആയിട്ടുള്ള 360 വ്യൂ കിട്ടുന്ന ഒരു സ്ഥലം മൂന്നാറിൽ വേറെ ഇല്ല എന്ന് തന്നെ വേണേൽ പറയാം. നമ്മുടെ മൂന്നാറിൻ്റെ എല്ലാ അട്രാക്ഷനിലേക്കും വളരെ ഈസി ആക്സസുമാണ് ഇവിടുന്ന്. അതാണ് ഇവിടുന്ന് വേറൊരു പ്രത്യേകത. അപ്പം ദേ ആ കാണുന്ന പോർഷനിലേക്കാണ് നമ്മളിനി പോകാൻ പോകുന്നത്. അവിടെയാണ് നമ്മുടെ ഈ പ്രൊജക്റ്റിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രൈവറ്റ് പൂൾ വില്ലാസ്, വളരെ അൾട്രാ ലക്ഷറി ആയിട്ടുള്ള പൂൾ വില്ലാസിൻ്റെ ഒരു ഏരിയ ആണത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. സോ ഈ കാണുന്നത് 5 മീറ്റർ വീതിയിൽ വരാൻ പോകുന്ന റോഡാണ്. ഓക്കെ, ഇതിൻ്റെ രണ്ട് സൈഡിലും 5 മീറ്റർ മിറ്റം കഴിഞ്ഞിട്ടാണ് വില്ലകൾ വരാൻ പോകുന്നത്. അപ്പം മൊത്തത്തിലൊരു 15 മീറ്റർ വീതി വരുന്ന ഒരു മനോഹരമായ ഗാർഡനിലൂടെ നടക്കുന്നൊരു ഫീലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇവിടെ ഇപ്പം വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് ഒരു 2 മാസം ആയിട്ടുള്ള സീനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇവിടെ ഇപ്പം നമ്മുടെ ഒരു വില്ലയുടെ ഒരു 2 സ്റ്റോറിയിൽ വരുന്ന ലക്ഷറി പൂൾ വില്ലയുടെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല തണുപ്പത്ത് നല്ല മഞ്ഞത്ത് ഈ ബാൽക്കണിയിൽ അതിവിശാലമായിട്ടുള്ള ഈ വ്യൂ ഒക്കെ കണ്ട് നോക്കിക്കേ, ഒന്ന് ഇരിക്കുന്ന ഒരു ഫീൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്താ ഭംഗി നോക്കിക്കേ. അപ്പോൾ ഇങ്ങനെ ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം വില്ലകളില്ല, വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് വില്ലാസാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് മൂന്നാറിൽ നിന്ന് നമ്മൾ ആനച്ചാലിൽ ഇപ്പോൾ ഒരുപാട് റിസോർട്ടൊക്കെ ആയി, അവിടെ വ്യൂവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ആനച്ചാലിൽ നമ്മൾ ബൈസൺ വാലി ഗ്യാപ്പ് റോഡിലേക്ക് പോകുന്ന വഴിക്ക് രാജാക്കാട് എത്തുന്നതിന് മുമ്പായിട്ടാണ് ഈ ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നില്ല. ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ ക്യാമറ ഓഫ് ആക്കാൻ തോന്നില്ല. അത്രയും മനോഹരമായിട്ടുള്ള വാലി വ്യൂസും സൺറൈസും സൺസെറ്റും ഒക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റും. സ്റ്റിൽ ഇവിടെ നല്ല കാറ്റാണ്, അതുണ്ടോ, നല്ല കാറ്റും നല്ല തണുപ്പും ഒക്കെയാണ്. രാത്രി ഇവിടെ നിൽക്കാൻ പറ്റില്ല മക്കളെ, അതുപോലെ തണുപ്പാണ്. രാത്രി പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലൈറ്റ് ഇരുന്ന് കാണുന്ന പോലെ അവിടുന്ന് കംപ്ലീറ്റ് വ്യൂ നമുക്ക് കാണാൻ പറ്റും. കാരണം മൂന്നാറിലെയും ആനച്ചാലിലെയും ദേവികുളം ഈ ഭാഗങ്ങളിലുള്ള മുഴുവൻ റിസോർട്ടുകളുടെ ഒക്കെ ലൈറ്റും ഒക്കെ ആയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വ്യൂ ആണ് ഇവിടെ. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെ ഒരു സ്മാർട്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ എത്രയും പെട്ടെന്ന് സൈറ്റിൽ വരിക, ബുക്ക് ചെയ്യുക, നല്ല പൈസ എല്ലാ മാസം വരുമാനം നേടുക, സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ ഓക്കെ എന്നാൽ.